നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. ചടയമംഗലം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ അടിസ്ഥാന സൗകര്യ പരിമിതികളെക്കുറിച്ച് Saakshi TV ഒരു ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇന്ന് ഈ ചർച്ചയിൽ നമുക്ക് അതിഥിയായി എത്തുന്നത് BJPയുടെ ചടയമംഗലം മണ്ഡലം സെക്രട്ടറി ശ്രീ കുരിയോട് മഞ്ചേഷ് കുമാറാണ്. നമസ്കാരം മഞ്ചേഷ് കുമാർ.
നമസ്കാരം.
ചടയമംഗലം ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അടിസ്ഥാന സൗകര്യ കുറവ് ഒരു വലിയ ചർച്ചയാവുകയാണ്. ആ അടിസ്ഥാന സൗകര്യ കുറവിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
തീർച്ചയായിട്ടും നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ് Saakshi TV ഈ അവതരിപ്പിച്ചത്. നമുക്കറിയാം, നമ്മുടെ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ വലിയ മാറ്റത്തിലാണ്. കാരണം റോഡ് വികസിക്കുന്നു, പിന്നെ അതുപോലെ ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള അറ്റാക്ക്, ഹാർട്ട് അറ്റാക്ക് പോലുള്ള അസുഖങ്ങൾ പെരുകുന്നു. അപ്പോൾ അതുമായി റോഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആക്സിഡന്റുകൾ. അപ്പോൾ ഏറ്റവും അടുത്ത് ഏറ്റവും നല്ല ആശുപത്രി, ഇതൊന്ന് മനുഷ്യന്റെ ഒരു ആവശ്യമാണ്. ചടയമംഗലത്ത് തന്നെ സംബന്ധിച്ചിടത്തോളം അത് ഇല്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ് നിലവിൽ. നമുക്കറിയാം, ധാരാളം പേര് അറ്റാക്കും ഈ ആക്സിഡന്റുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ദൂരെയുള്ള ആശുപത്രിയിൽ എത്തിക്കുന്ന അതിന്റെ ഇടയ്ക്ക് വെച്ച് ഒരുപാട് പേർ മരണപ്പെട്ടു പോകുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പൊ അത് നമുക്ക് ഏറ്റവും അടുത്തൊരു ഏറ്റവും നല്ലൊരു ആശുപത്രി എന്നുള്ളത് ചടയമംഗലത്തുകാരന്റെ ഒരു ആവശ്യമാണ്, അവകാശമാണ് എന്നുള്ളത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പക്ഷെ നിലവിലുള്ള ആശുപത്രിയെ സംബന്ധിച്ചോളം അവിടുത്തെ കെട്ടിടങ്ങൾ ധാരാളം കെട്ടിടങ്ങളാണ്. ഒരു ചെറിയ സ്ഥലത്ത് ഞെക്കി ഞെരുക്കി ഉള്ള കെട്ടിടങ്ങൾ, അത് പല ഫണ്ട് ഉപയോഗിച്ച് പല സമയത്ത് പല തരത്തിലുണ്ടാക്കിയ കെട്ടിടങ്ങളാണ്. പക്ഷെ അതൊന്നും ഒരു ആശുപത്രിക്ക് അനുയോജ്യമായ കെട്ടിടങ്ങളല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല റൂമുകളിലും വായു സഞ്ചാരം പോലുമില്ല. ഈ വാർഡെന്ന് പറഞ്ഞ് ഒരുക്കിയിരിക്കുന്ന റൂമുകളിലൊന്നും യഥാർത്ഥത്തിൽ നല്ല ജനൽ സൗകര്യങ്ങളോ വായു സഞ്ചാരങ്ങളോ അല്ലെങ്കിൽ ഈ പിന്നെ ഓപ്പറേഷൻ പോലുള്ള തിയേറ്റർ പോലുള്ള സൗകര്യങ്ങൾ ഒരുക്കാനുള്ള കറണ്ട്, അതിനുള്ള സംവിധാനം അതൊന്നുമില്ല.
ഹലോ,
അതുപോലെ ഈ തീപിടുത്തം ഉണ്ടായാലും പെട്ടെന്ന് അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാനുള്ള ആ സംവിധാനങ്ങളൊന്നുമില്ലാത്ത കെട്ടിടങ്ങളാണ് നിലവിലുള്ളത്.
ഞാൻ അങ്ങോട്ട് വിളിക്കാം സാറേ. മനോജ് സാറേ, ഞാൻ കഴിച്ചിട്ട് വിളിക്കാം.
അപ്പൊ ഇതൊന്നും ഒരു ആശുപത്രിക്ക് ചേർന്ന കെട്ടിടങ്ങളല്ല. മാത്രമല്ല അവിടെ പാർക്കിംഗ് സൗകര്യമില്ല. പാർക്കിങ്ങിന്റെ വിഷയം ഇനി ആ സ്ഥലത്ത് കൂടുതൽ ആ സ്ഥലത്തെ വിസ്തൃതി വലുതാക്കുവാനോ ആ സ്ഥലത്തിൽ ഇനി കൂടുതൽ സ്ഥലം ഏറ്റെടുക്കുവാനോ ഒന്നും ഇപ്പൊ നിലവിൽ ആ സ്ഥലത്ത് സാധ്യമല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ ഒന്നുകില് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ ആ കെട്ടിടങ്ങളെല്ലാം ഇടിച്ച് കളഞ്ഞതിന് ശേഷം പുതിയ കെട്ടിടം വയ്ക്കുക, പക്ഷെ അത് വലിയ നഷ്ടമാണ്. മറിച്ച് മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പുതിയൊരു സ്ഥലം കണ്ടെത്തി ആശുപത്രി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുക. നിലവിൽ ഏതെങ്കിലും കെട്ടിടം ഉപയോഗപ്രദമായിട്ടുള്ള ഏതെങ്കിലും ഒരു കെട്ടിടം, എനിക്കൊന്ന് ഇപ്പൊ ഈ അടുത്ത കാലത്തെ കണ്ടു വെച്ച ഒരു കെട്ടിടം ചിലപ്പോൾ ഉപയോഗിക്കാൻ സാധിക്കും.
ബാക്കിയുള്ള കെട്ടിടങ്ങൾ മറ്റെന്തെങ്കിലും സർക്കാർ ഓഫീസുകൾക്കോ മറ്റോ വിട്ടുകൊടുത്തിട്ട് ആശുപത്രി വേറൊരു സ്ഥലത്തേക്ക് മാറ്റി, അപ്പം അവിടെ ആ ഭാഗത്ത് സ്ഥലമില്ലെന്നുണ്ടെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് അങ്ങനെ സ്ഥലം ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ സ്ഥലം പഞ്ചായത്തിന്റെ ഏതെങ്കിലും സ്ഥലം ഇപ്പൊ നിലവിലുണ്ടെങ്കിൽ ആ സ്ഥലത്തേക്ക് മാറ്റുകയോ ചെയ്തുകൊണ്ട് കുറച്ചും കൂടെ വിസ്തൃതിയുള്ള പാർക്കിംഗ് സൗകര്യത്തിനുള്ള നല്ല കെട്ടിടങ്ങൾ വയ്ക്കാൻ സാധ്യതയുള്ള അതുപോലെ വാഹന സൗകര്യമുള്ള അത്തരത്തിലുള്ളൊരു സ്ഥലത്തേക്ക് ആശുപത്രി മാറ്റി സ്ഥാപിക്കണം. പക്ഷെ അതിന്റെ ഈ ആശുപത്രിയുടെ നേരെ എതിരെ ചില സ്ഥലങ്ങളിൽ എനിക്ക് തോന്നുന്നു അവിടെ സ്ഥലം ഏറ്റെടുക്കാൻ പറ്റുന്ന സ്ഥലത്തിലുള്ള സ്ഥലമുണ്ട്. അങ്ങനെ ഏറ്റെടുത്ത് നിർമ്മിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ റോഡിന്റെ പ്രശ്നമുണ്ട്. ഈ റോഡ് ഗതാഗതം വളരെ ബുദ്ധിമുട്ടുള്ളൊരു റോഡാണ് ഇപ്പം നിലവിലെ ആ റോഡ്. വളരെ ഇടുങ്ങി ഞെരുങ്ങിയാണ് വണ്ടി പോകുന്നത്. ആ ജംഗ്ഷനുമായിട്ട് കവർ ചെയ്ത് വരുമ്പോഴത്തേക്ക് ട്രാഫിക്കിന്റെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പെട്ടെന്നൊരു അത്യാഹിതമോ ഒരാവശ്യമോ വന്നാൽ പെട്ടെന്ന് അവിടെ എത്തിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ റോഡ് കുറച്ചും കൂടെ വികസിപ്പിക്കണം. റോഡ് വികസിപ്പിക്കണമെങ്കിൽ ഒരു ബൈപ്പാസ് റോഡ് ഉണ്ടാക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഈ ജംഗ്ഷന് ടച്ച് ചെയ്യാതെ തന്നെ MC റോഡിൽ ഇറങ്ങാൻ തരത്തിലുള്ള ഒരു ബൈപ്പാസ് റോഡ് അതും ഈ ചടയമംഗലത്ത് എത്രയും ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട ഒരെണ്ണം നിർമ്മിക്കേണ്ടതും ആവശ്യമാണ്. ഏതായാലും ഒരു അത്യാഹിത വിഭാഗം ഉള്ള ഒരു ആശുപത്രി, ഓപ്പറേഷൻ തിയേറ്ററുള്ള ഒരു ആശുപത്രി, അതുപോലെ ഹാർട്ട് അറ്റാക്ക് പോലുള്ള പെട്ടെന്നുള്ള അസുഖങ്ങൾ വന്നാൽ എത്തിച്ചാൽ എത്രയും പെട്ടെന്ന് ചികിത്സ ലഭ്യമാക്കി ആ മനുഷ്യനെ രക്ഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആശുപത്രി അത് എത്രയും പെട്ടെന്ന് ഒരുക്കണം. ഇത്തരത്തിലുള്ള ഒരു ചർച്ച ഒരുക്കിയ സാക്ഷി TVക്ക് എൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ കൂടി രേഖപ്പെടുത്തുകയാണ്.
ഈ ആശുപത്രിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് താങ്കൾ ഇപ്പോൾ പറഞ്ഞതല്ലാത്ത എന്തെങ്കിലും പുതിയ നിർദ്ദേശങ്ങൾ വരാൻ പോകുന്ന ഭരണസമിതിക്ക് നൽകാനുണ്ടോ?
ഈ പ്രധാനമായിട്ടും ഈ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ നിലവിൽ ആ ആശുപത്രിയുടെ കെട്ടിടങ്ങളിൽ വീണ്ടും കൊണ്ടിട്ട് കെട്ടിടം വയ്ക്കുകയോ അല്ലെങ്കിൽ അതിൽ വീണ്ടും മെയിൻ്റനൻസ് വരുത്തി വീണ്ടും ആ ആശുപത്രി ഞെക്കി ഞെരുക്കി വെച്ചിരിക്കുന്ന ആ കെട്ടിടങ്ങളുടെ ഇടയിൽ വീണ്ടും കൊണ്ടിട്ട് പൈസ മുടക്കി ആ ഫണ്ടുകൾ പാഴിക്കളയാതെ ഇനി പൈസ മുടക്കുന്നത് ഈ ആശുപത്രി മറ്റൊരു സ്ഥലത്ത് സ്ഥാപിച്ച് നല്ല രീതിയിൽ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലുള്ള അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടങ്ങളോട് കൂടിയുള്ള ഒരു ആശുപത്രി സംവിധാനം ഒരുക്കുന്നതായിരിക്കണം ലക്ഷ്യം. ആസൂത്രണ ബോധത്തോടു കൂടി, ദിശാബോധത്തോടു കൂടിയിട്ടുള്ള, ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനമായിരിക്കണം ഈ വരുന്ന പഞ്ചായത്ത് സമിതിക്ക് ഉണ്ടാകേണ്ടത്. അല്ല ഇതിനു മുമ്പുണ്ടായിരുന്ന പഞ്ചായത്ത് സമിതികളെ പോലെ ഏതെങ്കിലും ഫണ്ട് വരുമ്പോൾ അവിടെ കൊണ്ട് വീണ്ടും വീണ്ടും കെട്ടിടങ്ങൾ വയ്ക്കുകയോ അല്ലെങ്കിൽ നിലവിലുള്ള കെട്ടിടത്തെ ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട് വീണ്ടും കെട്ടിടം വയ്ക്കുകയോ ചെയ്തിട്ട് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് അവിടെ ആശുപത്രിയെ വികസിപ്പിക്കാൻ സാധിക്കില്ല. ആശുപത്രി വികസിക്കണമെങ്കിൽ കൂടുതൽ സ്ഥല സൗകര്യം വേണം, ഗതാഗത സൗകര്യം വേണം, പാർക്കിംഗ് സൗകര്യം വേണം. അതിനനുസരിച്ചിട്ടുള്ള ഒരു സംവിധാനം ദീർഘവീക്ഷണത്തോടെയുള്ള കൂടുതൽ ചർച്ചകളിലൂടെ, കൂടുതൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കഴിവുള്ളവരുമായിട്ടുള്ള അല്ലെങ്കിൽ അറിവുള്ളവരുമായിട്ടുള്ള ചർച്ചകളിലൂടെ ഉള്ള ഒരു സംവിധാനം ഒരുക്കണം. അത്തരത്തിലുള്ള ചർച്ചകളും കൂടുതൽ വികസന പ്രവർത്തനങ്ങളുമായിട്ടുള്ള ഒരു ആശുപത്രി, കൂടുതൽ സംവിധാനങ്ങളുള്ള ആശുപത്രി, അത്തരത്തിലുള്ള ഒരു സംവിധാനത്തിലേക്ക് ഈ ഭരണസമിതിയെങ്കിലും പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചർച്ചയിൽ പങ്കെടുത്ത് നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിച്ചതിന് കുരിയോട് മഞ്ചേഷിന് സാക്ഷി ടിവിയുടെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഒപ്പം ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ കൂടി അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.